അന്ന്.
സൈന്യാധിപ, ഈ മലയാളക്കര മുഴുവൻ നമുക്ക് കീഴടക്കണം. ആരാധനാലയങ്ങൾ തകർക്കണം. സകലതും കൊള്ളയടിക്കണം. സകലതും കാൽക്കീഴിലാക്കണം.
കൽപ്പിച്ചാലും തിരുമനസ്സേ.
ഇനി നമ്മുടെ ലക്ഷ്യം തിരുവിതാംകൂർ ദേശം. അത് കീഴടക്കി വീണ്ടും മുന്നോട്ട് പോകണം. സമുദ്രാതിർത്തി വരെ എത്തണം നമ്മുടെ മഹാസാമ്രാജ്യം.
എന്തു വേണമെന്ന് കൽപ്പിച്ചോളൂ.
ഉടൻ സൈന്യത്തെ സജ്ജമാക്കൂ. ശത്രുക്കൾ കരുത്തരാണ്. കുതിരപ്പടയാളികളുടെയും ചാവേറുകളുടെയും എണ്ണം കൂട്ടണം.
ശരി പ്രഭു.
തിരുവിതാംകൂറിലെ തടിമാടന്മാരെ മുഴുവൻ നമ്മുടെ അടിമക്കൂട്ടത്തിൽ ചേർക്കണം. സുന്ദരികളായ ക്രിസ്ത്യാനി പെണ്ണുങ്ങളെ മുഴുവൻ നമ്മുടെ അന്തഃപുരത്തിലെത്തിക്കണം. ബാക്കിയുള്ള സ്ത്രീകളെ സൈന്യാധിപന്മാർ യഥേഷ്ടം ഉപയോഗിക്കട്ടെ.
അറിഞ്ഞില്ലേ സകലതും കീഴടക്കാൻ ടിപ്പുവിന്റെ പടയോട്ടം തുടങ്ങിയെന്ന്? അവർ താമസിയാതെ ഇവിടം കീഴടക്കുമെന്ന്. ദൈവമേ, രക്ഷിക്കണേ.
അവർ നമ്മളെ കൊള്ളയടിക്കും. നമ്മുടെ പൊന്നും പണവും എല്ലാം കവരും.
പെണ്ണുങ്ങളെ മുഴുവൻ സുൽത്താൻമാരുടെയും കിങ്കരന്മാരുടെയും ഭാര്യമാരാക്കുമെന്ന് പറയുന്നു.
അയ്യോ, ഇനി നമ്മൾ എന്തു ചെയ്യും?
നമുക്ക് മാതാവിനോട് പ്രാർത്ഥിക്കാം. ദൈവത്തിൽ അഭയം തേടാം. കേട്ടിട്ടില്ലേ, പണ്ട് ഹിറാ നഗരത്തിലെ ക്രിസ്ത്യാനികളായ അമ്മമാർ ശത്രുക്കളുടെ ആക്രമണത്തിൽ നിന്ന് രക്ഷ നേടാൻ എട്ട് നോമ്പ് ആചരിച്ച് രക്ഷ നേടിയതിന്റെ കഥകൾ.
നമുക്കും മാതാവിനോട് പ്രാർത്ഥിക്കാം. നോമ്പ് ആചരിച്ച് അമ്മയുടെ പക്കൽ അഭയം തേടാം.
സ്വർഗസിയോനിൽ വാഴും തായ നീ, മമ ഹൃത്തടത്തിൻ തേങ്ങൽ കേൾക്ക നീ, തവ നീലയങ്കി തന്നിൽ ചേർക്ക നീ, രക്ഷ നൽകിയടിയങ്ങളെ കാക്കു നീ. ശത്രു സൈന്യമീരച്ചെത്തി വാതിലിൽ മുട്ടുവാനായി നോക്കും വേളയിൽ നിഗ്രഹാഗ്നി തൂകിയ വൈരിയെ സംഹരിക്കൂ തായേ നിർദ്ദയം.
അറിഞ്ഞോ, കിഴക്കൻ മലയിൽ വലിയ മഴ. ഉരുൾപൊട്ടി ഒഴുകിയെത്തിയ വെള്ളത്തിൽ പെരിയാർ നിറഞ്ഞു. മലവെള്ളപ്പാച്ചിലിൽ പെരിയാറിന്റെ തീരത്ത് തമ്പടിച്ച ശത്രു സൈന്യത്തിന്റെ കുതിരകളും പടക്കോപ്പുകളും ഒഴുകിപ്പോയി.
ആണോ? എന്നിട്ട്?
തിരുവിതാംകൂറിനെ ആക്രമിക്കാനുള്ള പദ്ധതി ടിപ്പു വേണ്ടെന്ന് വെച്ചു. സൈന്യം പിൻവാങ്ങി.
മാതാവേ, നീ അടിയങ്ങളുടെ പ്രാർത്ഥന കേട്ടു, ഞങ്ങളുടെ നിലവിളി കൈക്കൊണ്ടു.
ഞങ്ങളെ രക്ഷിച്ച മാതാവേ, നന്ദി.
അങ്ങനെ നമ്മുടെ അമ്മമാർ സമാധാനപൂർണമായ കുടുംബജീവിതത്തിനും ഐശ്വര്യത്തിനും സന്താനലബ്ധിക്കും ഒക്കെയായി എട്ട് നോമ്പ് ആചരിക്കാൻ തുടങ്ങി. പിന്നീടത് മാതാവിന്റെ ജനന തിരുനാളിനോടനുബന്ധിച്ചിട്ടുള്ള ഒരു ഭക്താനുഷ്ഠാനമായി. അതിനും ഒരു പാരമ്പര്യത്തിന്റെ പിൻബലമുണ്ട്.
ആണോ? എങ്കിൽ അതുകൂടെ പറഞ്ഞതാ വല്യമ്മച്ചി.
അതായത് പരിശുദ്ധ കന്യാമറിയത്തിന്റെ മാതാപിതാക്കളുടെ പേരറിയാമോ നിങ്ങൾക്ക്?
അറിയാം അമ്മച്ചി, യോവാക്കീമും അന്നയും അല്ലേ?
അതെ, അവർക്ക് കുഞ്ഞുങ്ങളുണ്ടായിരുന്നില്ല. അവർ കണ്ണീരോടെ ദൈവസന്നിധിയിൽ നോമ്പെടുത്തു പ്രാർത്ഥിച്ചു. അങ്ങനെയാണ് മറിയം ജനിക്കുന്നത്. ദൈവത്തിനായി സമർപ്പിക്കപ്പെട്ട മറിയവും സദാ പ്രാർത്ഥനയിലും നോമ്പിലും മുഴുകിക്കഴിയുകയായിരുന്നു. അങ്ങനെയൊക്കെ ചിന്തിച്ചാൽ ഈ എട്ട് നോമ്പ് നിസാര കാര്യമില്ലെന്ന് ചുരുക്കം.
നമ്മളെ അപകടങ്ങളിൽ നിന്ന് രക്ഷിക്കുന്ന നല്ല മാതാവിന് നമ്മൾ നൽകുന്ന ഒരു നന്ദി പ്രകടനം കൂടിയാണ് എട്ട് നോമ്പ്.
ഡി മോളിക്കുട്ടി, നീ ആ മാതാവിന്റെ രൂപമിങ്ങെടുത്തേ. എട്ട് നോമ്പിന് അലങ്കരിച്ചു വെച്ച് പ്രാർത്ഥിക്കേണ്ടതല്ലേ?
അങ്ങനെ ഇത്തവണ എട്ട് നോമ്പ് നമുക്ക് അർത്ഥമറിഞ്ഞ് ആചരിക്കാൻ സാധിക്കും.
സമാധാനത്തിന്റെ രാജ്ഞി, പരിശുദ്ധ ജപമാല രാജ്ഞി, കർത്താവിനമ്മേ ഞങ്ങൾക്കുമമ്മേ എല്ലാവർക്കും അഭയമാമമ്മേ. കർത്താവിനമ്മേ ഞങ്ങൾക്കുമമ്മേ എല്ലാവർക്കും അഭയമാമമ്മേ. അമ്മേ ഒന്നു ചൊല്ലുമോ, നിൻ സുതനോടൊന്നു ചൊല്ലുമോ? അമ്മേ എന്റെ യാചനകൾ പ്രിയസുതനോടൊന്നു ചൊല്ലുമോ? അമ്മേ എന്റെ യാചനകൾ പ്രിയസുതനോടൊന്നു ചൊല്ലുമോ?